ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരു ഔട്ടിങ്ങിന് പോയതാണ് കേട്ടോ. ഇവിടെ ലുലു മോളിലാണ്, ലക്നൗവിലുള്ള ലുലു മോളിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു അരമണിക്കൂർ ദൂരമുണ്ട് കേട്ടോ അവിടത്തേക്ക്. നമ്മൾ ടാക്സി പിടിച്ചിട്ട് പോയതാണ്. ഏട്ടൻ എപ്പോഴും ബിസിയാണ്. അപ്പോൾ ലീവ് കിട്ടിയ സമയം നോക്കിയിട്ട് പോയതാണ്. മോന് ഭയങ്കര വാശിയായിരുന്നു അവിടെ പോകണമെന്നുള്ളത്. അപ്പോൾ അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഞാൻ ചെറിയ അങ്ങനെ എല്ലാം ഒന്നും കവർ ചെയ്തിട്ടില്ല. അപ്പോൾ മോൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ചെറിയ ആൾ. അപ്പോൾ ചെറിയ ആൾ ഭയങ്കര വാശിയായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ. ആദ്യമൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ വാശിയായി അങ്ങനെയൊക്കെ. അപ്പോൾ ഞാനതാ ഇങ്ങനെ എനിക്ക് പറ്റും പോലെ ഒന്നിങ്ങനെ കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ലുലു മാളിൽ പോകുന്നത് കേട്ടോ. അപ്പോൾ കാണാത്തവർക്കൊക്കെ ഒന്ന് നിങ്ങളിന്ന് ഇവിടുന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മീറ്റിൻ്റെ ഏരിയ ആയിരുന്നു കേട്ടോ. ചിക്കനും ഫിഷും പിന്നെ ക്രാബ്, അതുപോലെ എല്ലാ വെറൈറ്റി ഫിഷും അത് റോ ആയിട്ടും മാരിനേറ്റ് ചെയ്തതും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്നിങ്ങനെ പിടിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാം അതിങ്ങനെ എന്താ പറയുക, മസാലയൊക്കെ പുരട്ടി വെച്ച് ഒരു എന്താ പറയുക കവർ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മീറ്റാണെന്ന് പറയുകയില്ല, നല്ല എന്താ അത്രയും നല്ല നീറ്റായിട്ട് അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതാ പ്രോൺസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ഫിഷൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. നമ്മൾ ചിക്കൻ ഫ്രൈഡ് റൈസ് ഷവർമ റോളുമാണ് വാങ്ങിയത് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. കബാബും ചിക്കൻ്റെ വെറൈറ്റീസ്, ഫിഷിൻ്റെ വെറൈറ്റീസ് അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെവിടെ പോയാലും ചിക്കൻ മാത്രമേ കഴിക്കാൻ വാങ്ങാറുള്ളൂ. അപ്പോൾ ഇവിടെ മോന് ഗെയിമിംഗ് സോണിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ ഇവിടുന്ന് ഒരു കാർഡ് കിട്ടും. അപ്പോൾ ആ കാർഡ് യൂസ് ചെയ്തിട്ട് നമുക്ക് കാർഡിലെ പോയിൻറ്റ്സ് കഴിയുന്നവരെ നമുക്ക് എത്ര റൈഡ് വേണം കയറാം. അപ്പോൾ കുറച്ച് എക്സ്പെൻസീവാണ്, 2000-നുള്ളിൽ എന്തോ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ ആ ഒരു പോയിൻറ്റ്സ് തീരുന്നവരെ ഓരോ റൈഡിലായിട്ട് നമുക്ക് കയറാൻ പറ്റും. അപ്പോൾ ഇതിനൊക്കെ 150-ഓ 200-ഓ മറ്റോ ആണ് ഒരാൾക്ക്. അപ്പോൾ എത്രത്തോളം ഓരോന്നിനും കയറാൻ പറ്റുമെന്ന് അറിയാമല്ലോ. കുറച്ച് എക്സ്പെൻസീവായിട്ട് തോന്നി, എന്നാലും കുഴപ്പമില്ല, അവരുടെ സന്തോഷമല്ലേ. അപ്പോൾ അതാ എല്ലാ റൈഡിലും കയറിയിട്ടുണ്ടായിരുന്നു. കുറേ നമ്മൾ ആഗ്രഹിച്ച കുറേ റൈഡിൽ കയറാൻ പറ്റിയിട്ടില്ല, എന്നാലും അവൻ ഹാപ്പി ആയിട്ടുണ്ട്. അതുപോലെ അച്ഛനും മോനും കൂടിയാണ് അവിടെ കാർ റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അവൻ്റെ വിചാരം അവനാണ് അതൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാനും മോനും ട്രെയിനിലാണ് കേട്ടോ കയറിയത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ആദ്യത്തെ 1-2 റൗണ്ടൊക്കെ ഭയങ്കര ടെൻഷനായിരുന്നു, പിന്നെ കുഴപ്പമില്ലാതെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അവർ. അപ്പോൾ ഞാനതൊന്ന് സ്പീഡാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടുണ്ട് കേട്ടോ വീഡിയോ, ലെങ്ത്തായി പോകുന്നതുകൊണ്ട് ഞാൻ കുറച്ച് സ്പീഡായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും മോനും പുറത്ത് നിൽക്കുകയാണ്. അവനും ഇങ്ങനെ അന്തം വിട്ട് നോക്കുകയാണ് ലൈറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്. അവന് അതാ ഏട്ടനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് പുറത്ത് നിന്നിട്ട്. ഞാനും മോനും പുറത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ കയറിയില്ല. അവർ 2 റൗണ്ട് കയറി കേട്ടോ. ആദ്യത്തെ റൗണ്ട് കയറിയപ്പോൾ അതെന്തോ ശരിയായില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ റൗണ്ടും കയറുന്നുണ്ടായിരുന്നു. അത് മൊത്തത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഞാനും മോനുമാണ് ഇതിൽ കയറിയത്. എനിക്കാകെ ഭയങ്കര പേടിയായിരുന്നു ആദ്യം. എനിക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാണ്, അതുകൊണ്ട് ഭയങ്കര പേടിയായിരുന്നു ആദ്യത്തെ 2 റൗണ്ട്. പിന്നെ പിന്നെ ഓക്കെ ആയി. പിന്നെ ആദ്യം ഇതിലിങ്ങനെ ആദ്യമൊന്ന് സ്ലോ ആയിട്ട് വരും, പിന്നെ ഭയങ്കരമായിട്ട് സ്പീഡ് കൂടും കേട്ടോ ഹൈറ്റിൽ വരുന്ന സമയത്ത്. അമ്മ പിന്നെ ചെറിയ കുട്ടികൾ ഹൈറ്റ് അനുസരിച്ച് മാത്രമേ ഓരോ ഇതിൽ കയറുള്ളൂ കേട്ടോ. അതായത് ഇതിൽ കയറുമ്പോഴത്തേക്ക് എനിക്കായിരുന്നു ടെൻഷൻ. അവനാ കയറിയത്, പക്ഷേ എനിക്കായിരുന്നു ടെൻഷൻ. അത് ഓരോ തവണ ഇങ്ങനെ ഹൈറ്റിൽ പോകുമ്പോഴും താഴുമ്പോഴൊക്കെ ഭയങ്കര പേടി. അവന് പേടിയൊന്നും ഉണ്ടായിരുന്നില്ല, അവനിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അഡ്വഞ്ചറൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഏരിയ ആണ് കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്ക്, വലിയ ആൾക്കാർക്കും എല്ലാം ഉണ്ട്. എവിടെ പോയാലും കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ മുൻഗണന. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ എല്ലാവർക്കും കൂടി കയറാൻ പറ്റുന്ന ഒരു പ്ലേസാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ലുലു മാൾ. ഇനി നമ്മൾ ഒരു തവണയും കൂടി പോവുകയാണെങ്കിൽ കുറച്ചും കൂടി കവർ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അവനിതാ ഗെയിം സോണിൽ അവിടെ ഗെയിം കളിക്കണം എന്ന് പറഞ്ഞിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. അവൻ്റെ ഫേവറേറ്റ് ഗെയിമായിരുന്നു കേട്ടോ അത്. ഇതിലൊക്കെ നല്ല റേറ്റ് ഉണ്ട് കയറാൻ വേണ്ടിയിട്ട്. രണ്ട് റൗണ്ട് ഇതിലും കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോയിൻറ്റ്സ് പെട്ടെന്ന് തന്നെ തീർന്നു, സീറോ ബാലൻസ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട വേറെ ഇതിൽ കയറാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ബ്രാൻഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞാൻ അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് ഒരു ഇവനെ ഹാപ്പി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇതിൽ കയറി ഫുഡ് കഴിച്ചു വന്നു, അത്രയേ ഉള്ളൂ. വേറെ ഷോപ്പിംഗ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയാൾക്ക് 2-3 സാധനങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ എല്ലാവരും. അപ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ, നിങ്ങളിങ്ങനെ സപ്പോർട്ട് ചെയ്താൽ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.